എന്നത് പറിച്ച് കാണിച്ചു തരാം.
ആ, അപ്പൊ നന്നായിട്ട് മൂത്തു അല്ലേ?
ആ ഒരെണ്ണം ഒടിഞ്ഞു പോയിട്ടുണ്ടല്ലേ?
ആ, ഈ ആക്സിഡന്റ് ഉണ്ടായിട്ട് എത്ര നാളായി?
ആക്സിഡന്റ് ഇപ്പൊ ഇരുപത്തേഴ് ഇരുപത്തെട്ട് വർഷമായി.
ഓ ശരി,
ഈ മുറിവ് ഇപ്പൊ ഉണങ്ങല്ലേ, ചെറിയ മുറിവുണ്ട്. അപ്പൊ അതിങ്ങനെ ബാൻഡേജൊക്കെ ഇട്ട് കെട്ടി.
ഓ ശരി ശരി. അതൊന്നും വകവെക്കാതെ.
അതൊന്നും നോക്കും ഇഷ്ടമല്ല. വൈകില് നമുക്കൊരു പുല്ല പുല്ല് പോലെ ഏൽപ്പിച്ചുള്ള പരിപാടിയാണ്.
ആ ആ അത് ശരി,
കാണാൻ കലക്കി ഒഴിക്കും. അതങ്ങനെയാണ് നാച്ചുറലായിട്ട് വളങ്ങളാണ് ചെയ്യാറുള്ളത്.
അത് ശരി.
അതാണ് കപ്പ ടേസ്റ്റ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ രാജകുമാരിയിലാണ്. രാജകുമാരിയിലേക്ക് എത്തുമ്പോൾ കാർഷിക രംഗത്ത് വർഷങ്ങളായി തന്നെ പരമ്പരാഗതമായിട്ടുള്ള കൃഷികൾ, പ്രത്യേകിച്ച് കപ്പ കൃഷി നടപ്പി നടത്തിക്കൊണ്ടിരിക്കുന്ന, കപ്പ കൃഷി മുടങ്ങാതെ നടത്തുന്ന ശ്രീപ്പെട്ട ബിനോയ് ചേട്ടനെ പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
അങ്ങയുടെ പേര്?
എൻ്റെ പേര് ബിനോയ്.
എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ ഈ സെന്റ് മേരീസ് സ്കൂളിൻ്റെ അടുത്താണ്, രാജകുമാരി സെന്റ് മേരീസ് സ്കൂളിൻ്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത്.
ആ, എത്ര വർഷമായിട്ട് കപ്പ കൃഷി നടത്തുന്നുണ്ട്?
ഇതിപ്പോ ഇതിപ്പോ ഒന്ന് രണ്ടാമത്തെ വർഷം ആവുന്നു.
ആ,
ഇപ്പൊ മൂന്നാം മൂന്നാം ടൈം നാലാം ടൈമിലേക്ക് പോവുക ഇപ്പൊ. ഈ കപ്പ ആറ് മാസം കൊണ്ട് നിൽക്കുന്ന കപ്പയാണ്.
ഇവിടെ എല്ലാം മൊത്തം മൊത്തം ഏലം കൃഷി ചെയ്യുന്ന ഒരു പ്രദേശമല്ലേ ഇത്?
ആ ഇത് മൊത്തം ഇവിടെ രാജകുമാരി ഏലവും കുരുമുളകുമാണ് ഏറ്റവും കൂടുതൽ കൃഷിയുള്ളൂ, വാഴ പോലും ഇല്ല.
വാഴ പോലുമില്ല.
ആ
അപ്പൊ ഇവിടെ താങ്കൾ ഇപ്പൊ രണ്ടാം വർഷവും കപ്പ കൃഷി നടത്തിയല്ലേ?
ആ
ഇപ്പോ ഈ കപ്പയുടെയൊക്കെ കാ പൊട്ടി പൊട്ടി തുടങ്ങിയല്ലേ?
ആ കപ്പയുടെ കാവട്ടി കപ്പ പറിച്ചുകൊണ്ടിരുന്നു.
കപ്പ പറിക്കാറായെന്ന് എങ്ങനെയാ മനസ്സിലാവുന്നേ?
ഇത് ഈ മൂപ്പെത്തും പറയാം കപ്പ ഇലയൊക്കെ കൊഴിഞ്ഞ്.
ആ
ഇതിപ്പോ മൂപ്പെത്താത്ത കപ്പയാണിത്. ഇതാണ്, ഇത് പൂത്തിട്ടില്ല, അത് മൂത്തിട്ടില്ല.
ആ ശരി. ആ, ഇപ്പൊ വീണ്ടും കൃഷി നടത്തണോ?
ആ അടുത്ത കൃഷി അവിടെ ഇട്ടുകൊണ്ടിരിക്കുക, അങ്ങനെ സൈഡിൽ ഇട്ടുകൊണ്ടിരിക്കുക.
ആ, ആരാ കൂടെ ഉള്ളേ?
ഇത് കൂടെ ഇപ്പൊ എന്നാ ഉടൽ വെട്ടാൻ എൻ്റെ കാല് വളരെ സഹായിക്കാൻ ചേട്ടൻ വന്നേ. അവിടെ അയൽക്കാരൻ കാലിൽ ആക്സിഡന്റ് ഉണ്ടായി ഈ മാങ്ങാത്തൊരു രാജകുമാർ റോഡ് പോയ സമയത്ത്.
എന്ത് കാലിനെന്ത് പറ്റി? ഓ ശരി,
ഇപ്പൊ വൈകല്യമുള്ളതാണ്.
ഓ ശരി.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് അത് ഒരു പ്രശ്നമല്ലാതെ നമ്മൾ കൃഷി ചെയ്യുന്നത്.
അപ്പൊ ഇതിനെയൊക്കെ ഒന്ന് അതിജീവിച്ചുകൊണ്ട് നമ്മളങ്ങ് ചെയ്യുക. ചേട്ടൻ്റെ പേരെന്താ?
അതെ.
ആ, അപ്പോ ശിവൻ ചേട്ടനും വിനോദ് ചേട്ടനും കൂടിയിട്ട് കപ്പ കൃഷി ഇവിടെ ഇത് പാട്ടത്തിനെടുത്തേക്കുക.
ആ ഇല്ല, ഇത് മങ്ങാട്ട് ബിജുവിന്റെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കൂട്ടുകാരനാണ്.
ആ, അത് ശരി.
അത് ഒരു പൈസ പോലും കൊടുക്കണ്ട എനിക്ക്. ഈ കണ്ടതും എനിക്ക് ഫുള്ളി ഫ്രീ ആയിട്ട് തന്നെ മങ്ങാട്ട് ബിജുവാനാണ് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്.
സോഷ്യൽ മീഡിയയിലൊക്കെ ചേട്ടന്റെ കപ്പ കൃഷി വൈറലായി കഴിഞ്ഞു അല്ലേ?
ആ വൈറലായി കഴിഞ്ഞു, വൈറലായി കഴിഞ്ഞു. ജിജോ രാജകുമാരി ഉണ്ട്, മറ്റേ മനോരമയിലെ അനിൽ രാജുണ്ട്.
ആ ആ
അവരെല്ലാവരും കൂടിയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് വീണ്ടും കൃഷിയിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്ന അവരാ.
ആ അത് ശരി. ഇതിപ്പോ എത്ര നാൾ കൊണ്ടായി കപ്പയുടെ വിളവെടുപ്പ്?
ഇത് ആറ് മാസം തണ്ടാണിത്.
ആ
ആറ് മാസം കൊണ്ട് ഇതിന്റെ കപ്പയുടെ പേരോ തണ്ടോ ചോദിക്കരുത്.
ആ
അപ്പൊ ഇങ്ങനെ എനിക്ക് ഒത്തു കിട്ടിയ ഒരു സംഭവമാണ്.
ആ ഓ ശരി,
ഇതിപ്പോ ആറ് മാസം കൊണ്ട് പറിക്കാം. ഇതിപ്പോ ആറ് മാസം ആയതാണ് ഈ ഇതിപ്പോ ഈ നിൽക്കുന്ന കപ്പ പറിക്കാറായ കപ്പ നിൽക്കുന്നത്.
അത് ശരി.
അതിന്റെ ഉടമസ്ഥന് വേണ്ടി ഞാൻ നിർത്തിയിരിക്കുന്ന ബാക്കി എല്ലാം ഫുള്ളായിട്ട് ഒരാഴ്ച കൊണ്ട് വിറ്റ് തീർന്നു.
ഓ, ഇത് ഇവിടെ മൊത്തം കപ്പയായിരുന്നു അല്ലേ?
ആയിരം മൂട് കപ്പയുണ്ടായിരുന്നു. ആ
ഇവിടെ മൊത്തം ആയിരം മൂട് കപ്പയുണ്ടായിരുന്നു.
കപ്പയുണ്ടായിരുന്നു.
ഇപ്പൊ വീണ്ടും ആ കപ്പ പറിച്ചെടുത്ത് വീണ്ടും കപ്പ ഇടുക. ഈ തണ്ടാണ് ഇവിടെ മാറ്റി വെച്ചിട്ടുള്ളത്.
കപ്പ ഇട്ടുകൊണ്ടിരിക്കുക. അത് തന്നെ.
ഈ തണ്ടിന്റെ പേരറിയില്ല അല്ലേ?
ഇല്ലില്ല, പേരറിയത്തില്ല. ഇത് തന്നെ ചേട്ടനും അറിയത്തില്ല.
എന്തായാലും ആ ആറുമാസ കപ്പയാ.
ആ ആറ് മാസം കപ്പ.
എന്തായാലും നമുക്കൊരു ചുവട് പറിക്കാം. അപ്പൊ കപ്പ ഒരു ചുവട് പറിക്കാനുള്ള ശ്രമമാണ്. എന്ത് എന്തോരൊക്കെ ആദായം കിട്ടിയിരുന്നു ഒരു കപ്പയ്ക്ക്?
ഒരു കപ്പ ഒരു അഞ്ച് കിലോ എട്ട് കിലോ വരെ ഓർമ്മ വന്നോളൂ.
ആ,
ഈ തവണ വെയിൽ കൂടുതലല്ലായിരുന്നോ?
ഓ ശരി,
ഞാൻ വെള്ളം അടിക്കാൻ നോവാവില്ല, അതുകൊണ്ട് നനച്ചൊക്കെയാണ് ഈ പരിവാക്കി എടുത്തേക്കുന്നത്.
ഓ ശരി, ആ അത് ശരി.
ഇത് വിരൽ പോലെ ആയിപ്പോയായിരുന്നു കപ്പയെല്ലാം. ആ ശരിക്കും കഷ്ടപ്പാടുണ്ട്.
ആ നോക്കാം പിന്നല്ലേ.
ഇത് ചുറ്റും പുറം ഭയങ്കര ഫോറസ്റ്റാണ്.
ആ
അപ്പോൾ ഫോറസ്റ്റിനകത്ത് ആണ് ഈ എലി ശല്യം ഇല്ലാതെ ഇതുണ്ട്. ഒരു മൂട് ഒരു എലി പിടിച്ചാൽ ഇവിടെ ഒരു കപ്പത്തന്നെ കാണാൻ പറ്റും. ഒരു കപ്പ ഇല്ലാതെ ഞാൻ ഇത്രയും ഇറക്കിയതുകൊണ്ട് ഇത് ഫുൾ കയ്യാലെ ഇത് പൊത്തിലൊക്കെ നല്ല സൗകര്യങ്ങളുണ്ട്.
ആ, അപ്പൊ എലിശല്യമില്ലാതെ ഇത് പരിപാലിച്ചു കൊണ്ടുപോകാനായിട്ട്.
അപ്പോൾ എലിയെ തുരത്തുവാണ്.
അപ്പൊ എങ്ങനെയാ എലി വരാ?
തുരത്തുക പറഞ്ഞാൽ ഒരു പ്രത്യേക സെറ്റപ്പിലാണ് എലിയെ തുരത്തുന്നത്. നെല്ലിനകത്ത് വിഷമൊക്കെ ഇട്ടൊക്കെയാണ്.
അത് ശരി, അത് ശരി.
ഉം.
അപ്പൊ ഒന്ന് ഒരു ചുവട് പറിച്ചേ.
അന്നത് പറിച്ച് കാണിച്ചോ.
ആ, അപ്പൊ നന്നായിട്ട് മൂത്തു അല്ലേ?
ആ ഒരെണ്ണം ഒടിഞ്ഞു പോയിട്ടുണ്ടല്ലേ?
ആ
ഒരെണ്ണം ഒടിഞ്ഞു പോയി.
ആ അത് ഓ ഒടിഞ്ഞു പോ ആ ഒടിഞ്ഞു പോയി.
ഇതുണ്ടോ ഇതുണ്ടോ ഒടിഞ്ഞു പോയോ കപ്പ ഉണ്ടോ?
അപ്പൊ ഒരു എലി പോലും കടിക്കാതെ.
ഇതുണ്ടോ? ഒരു എലി പോലും ഇതിനകത്ത് കടിച്ചിട്ടില്ല. അഞ്ച് കിലോ മുകളിലുണ്ട്.
ആ ആ ആ പത്ത് കിലോ വരെ ഉണ്ടായിരുന്നു അല്ലേ അവിടെ?
ഉം. ആ പത്ത് കിലോ വരെ, പന്ത്രണ്ട് കിലോ വരെ പറിച്ച കപ്പ.
ആ ശരി, അത് ശരി.
പന്ത്രണ്ട് കിലോ പറിച്ച് പള്ളിയിലേക്ക് കൊടുത്താ. ഒരു മൂട് പറിച്ചപ്പോൾ പന്ത്രണ്ട് കിലോ മുകളിലുണ്ടായിരുന്നു.
ആ അത് ശരി.
മാങ്ങാത്തൂര് പള്ളിയിലേക്ക് കൊടുത്താ. ആ
അപ്പോ അങ്ങ് ചെറിയ പ്രായത്തിലൊക്കെ എവിടെയാ ജനിച്ചത്?
ഞാനിവിടെ തന്നെ ജനിച്ചാണ്. ഞാൻ ഇല്ല ഇല്ല ഞാൻ ഞാൻ ഇലക്ട്രീഷ്യൻ്റെ പണിയാണ് ചെയ്യുന്നത്.
ചെറിയ പ്രായത്തിലൊക്കെ കപ്പ കൃഷി ഉണ്ടായിരുന്നു? ആ ആ
മോട്ടോർ മെക്കാനിക്കാണ്. ജനറേറ്റർ, മോട്ടോർ, വയറിങ്ങിന്റെ പരിപാടികളൊക്കെ ആയിരുന്നു. ഈ കാല് വൈകല്യമായതുകൊണ്ട് അതിന് പണികളൊക്കെ ഇച്ചിരി കുറച്ചു കുറച്ച് കഴിഞ്ഞപ്പോൾ അതിന്റെ സമയം കണ്ടെത്തിയാണ് ഇപ്പോൾ ഈ പരിപാടി ഞാൻ ചെയ്യുന്നത്.
പിന്നെ ഈ കപ്പ ആ ഓ ഈ കപ്പ കൃഷിയോട് താല്പര്യം തോന്നാൻ കാരണം എന്താ?
കപ്പ താല്പര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു പണി മാത്രം ചെയ്യുമ്പോൾ ഒരു ഒരു സംതൃപ്തിയില്ല. ഒരു മോട്ടറിന് പണി കഴിഞ്ഞ് കഴിയുമ്പോൾ മിച്ച സമയം നമുക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, അപ്പോൾ അന്ന് ആ സമയത്ത് ഇത് ചെയ്യുമ്പോൾ ഇച്ചിരി കാടൊക്കെ പറിച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് അതിനൊരു മനസ്സിന് സംതൃപ്തിയുണ്ട്. പിന്നെ ഇത് പുറത്ത് കൊടുക്കില്ല, ചില്ലറയായിട്ട് കൊടുക്കില്ല.
ആ
കണ്ടോ കപ്പ എലി കടിച്ചാൽ ചേട്ടാ എലി കണ്ടോ ആ കപ്പ ഒടിഞ്ഞു പോയതാ കപ്പ.
ആ ആ എലിയൊന്നും കടിച്ചതല്ല, സൂപ്പർ കപ്പയാ അല്ലേ?
ആ ആ ആ എലിയൊന്നും കടിക്കത്തില്ല അവിടെ.
എലി കടിക്കത്തില്ല, എലിയൊക്കെ തുരത്തി.
എലി എലിയൊക്കെ എലിത്തിനൊക്കെ ദൈവത്തിന്റെ മുന്നിലേക്ക് വിട്ടേക്കുവാ.
ആ, ഇത് കയ്പൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല മുട്ടക്കപ്പ ഇരിക്കുന്നല്ലേ, നല്ല ചുമന്ന കളറിൽ നല്ല ഇതുണ്ടോ
ആഹാ
ഇതുണ്ടോ നീ മാത്രം വിളിക്കാം.
ആ അത് ശരി.
ഇതുണ്ടോ കപ്പള ഇന്നലെ കപ്പ
അപ്പോ എത്ര ആയിരം മൂട് കപ്പ ഉണ്ടായിരുന്നു അല്ലേ?
ആയിരം കൂടെ കപ്പ ഉണ്ടായിരുന്നു.
ആയിരം മൂട് കപ്പയിൽ ഇപ്പോ ബാക്കി അവശേഷിക്കുന്നത്?
ഇത് ഇല്ല, ഇതാ നമ്മുടെ ഇത് എൻ്റെ കൂട്ടുകാരൻ ഇപ്പൊ ഈ സ്ഥലം തന്ന പുള്ളിക്ക് പുള്ളി പൈസ വരുവുള്ളൂ പറിക്കുമ്പോ.
ആ ആ
അപ്പൊ പുള്ളിക്ക് വേണ്ടി വേണ്ടി നിർത്തിയേക്കുന്നതാണ്. എനിക്കും വീട്ടിലേക്കൊന്നും കൊണ്ടുപോയില്ല. അപ്പൊ ഞങ്ങൾക്കുള്ള കപ്പ മാത്രമേ ഉള്ളൂ.
ശരി. ആ, എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റി ഞാൻ?
ഞാനിതൊക്കെ ഒരു കിലോയ്ക്ക് നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ആ
കടകളിലൊന്നും കൊടുക്കില്ല, ഹോൾസെയിലും കൊടുക്കില്ല. ചില്ലറകളായിട്ട് ഈ ചേച്ചിമാരും ചേട്ടന്മാരും എന്നെ സഹായിച്ചു.
ഓ ശരി.
എല്ലാവരും അഞ്ച് കിലോ അഞ്ച് കിലോ വെച്ച് വിറ്റ് വിറ്റെടുത്തു കപ്പ.
ആ അപ്പൊ ഇവിടെ വന്ന് കൃഷിയിടത്തിൽ വന്ന് ആളുകൾ കപ്പ വാങ്ങിച്ചുകൊണ്ട് പോയി എന്നുള്ളതാണ് ബിനോയ് ചേട്ടൻ്റെ ഒരു അഭിമാനം അല്ലേ?
ഉം. പിന്നെ ഈ തവണ അല്ല ഈ കയ്പുണ്ടോ, നല്ല കപ്പയാണോ എന്നൊക്കെ ഒരു സംശയം പ്രകടിപ്പിച്ചപ്പം ഞാനിവിടെ ഒരു കാലം കപ്പ ഇവിടെ പുഴുങ്ങി കാന്താരി അരച്ച് ജോബി അച്ഛനെ വിളിച്ച് ഉദ്ഘാടനമൊക്കെ നടത്തി.
ആ
ആദ്യം ഒരു വിൽപ്പനയൊക്കെ നടത്തി. ഭയങ്കര ആളായിരുന്നു.
അത് ശരി.
എല്ലാവരും ജനം നല്ല വ്യാപാരി വ്യവസായം ഉണ്ടായിരുന്നു. അവരെല്ലാം നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
അപ്പൊ കപ്പ പുഴുങ്ങി കൊടുത്തു എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുത്തു.
അപ്പം ആ കപ്പ എല്ലാവർക്കും ചണ്ടക്കപ്പയും ഒരു വലിയ കാലത്ത് കപ്പ പുഴുങ്ങി ചണ്ടക്കപ്പയും കാന്താരിയും ലൈവ് അരച്ച് ഇതേ വീട്ടിലെ ചേട്ടനും ചേച്ചിയെ സഹായിച്ചു. അവർ പുഴുങ്ങി റെഡിയാക്കി. എല്ലാവർക്കും ഫ്രീ ആയിരുന്നു അന്നത്തെ ദിവസം.
അപ്പൊ ശിവചേട്ടന് ഇപ്പൊ ഇതിനകത്ത് സഹകരിച്ച് പോവാണല്ലേ?
അങ്ങനെ ആ ശിവൻ ഇപ്പൊ എൻ്റെ കാല് വാളത് മാറണമെങ്കിൽ ഇത്ര ഏരിയ മാറണ്ടേ, ഞാൻ തന്നെ തരില്ല.
ആ ഓ ശരി. അപ്പൊ ഈ ആക്സിഡന്റ് ഉണ്ടായിട്ട് എത്ര നാളായി?
അപ്പൊ അതാണ് ശിവനെ സഹായിച്ചു. ആക്സിഡന്റ് ഇപ്പൊ ഇരുപത്തേഴ് ഇരുപത്തെട്ട് വർഷമായി.
ഓ ശരി.
ഈ മുറിവ് ഇപ്പൊ ഉണങ്ങല്ലേ, ചെറിയ മുറിവുണ്ട്. അപ്പൊ അതിങ്ങനെ ബാൻഡേജൊക്കെ ഇട്ട് കെട്ടി.
ഓ ശരി ശരി. അതൊന്നും വകവെക്കാതെ.
അതൊന്നും നമുക്ക് ഇഷ്ടമല്ല. വൈകില്ല നമുക്കൊരു പുല്ല പുല്ലുകളെ ഏൽപ്പിച്ചുള്ള പരിപാടിയാണ്.
ആ
നമ്മൾ ഭംഗിയായിട്ട് ഇത് ചെയ്തു പോകുന്നു.
ആ, അപ്പോൾ നമുക്കത് കപ്പ ഇടാം. എത്ര അകലത്തിലാണ് നടേണ്ടത്?
അതിപ്പോൾ ഞാൻ ഒരു മൂന്ന് മൂന്നര അടി ആലം ഉണ്ട്.
മൂന്നടി മൂന്നര അടി
അത് ശരി. അപ്പോൾ ഇത് വാരം മാടുക അല്ലേ?
ഇത് വാരം പാടുമെന്ന് പറയും.
ആ, ഇത് വാരം പാടുവാണ്.
വാരം മാടുക എന്ന് പറയും.
ആ
ആ ആ
കിളച്ച് ഇതിങ്ങനെ നമ്മളിത് മുമ്പേ ചെത്തി ഇങ്ങനെ വെക്കണം തോട്ടിലേക്ക്.
ആ ആ ആ
തോടെന്ന് പറയും ഇതിന്. അപ്പോൾ അത് ചെത്തി വെച്ചിട്ട് വീണ്ടും ആ തോട്ടിലേക്ക് നമ്മൾ മണ്ണ് കിളച്ചിട്ടിങ്ങനെ ഇതിന് പൊക്കിക്കൊണ്ട് വരണം.
ഓ ആ വേറെ എന്തെങ്കിലും അടിസ്ഥാന വളം ഇടണോ?
അപ്പോൾ അങ്ങനെയാണിത്. വളങ്ങളൊന്നും ഇടണ്ട. പിന്നെ ചാണകം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നല്ലതാണ്.
ആ ആ ആ
ഇപ്പൊ നമുക്ക് ചാണകം ഇല്ലാത്തതുകൊണ്ട് ഇടാൻ പറ്റുന്നില്ലല്ലോ.
നമ്മൾ ചാണകം കലക്കി ഒഴിക്കുക,
ഇത് മുളച്ച് കപ്പിച്ചിരി വലുതാകുമ്പോൾ ചാണകം കലക്കി ഒഴിക്കും.
ആ അത് ശരി,
അതങ്ങനെയാണ് നാച്ചുറലായിട്ട് വളങ്ങളാണ് ചെയ്യാറുള്ളത്.
അത് ശരി.
അതാണ് കപ്പ ടേസ്റ്റ്.
അതല്ലേ വേറെ.
എന്തായാലും വലിയൊരു അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ് മണ്ണിൽ നിന്ന് കർഷകർ അകന്നു പോകുമ്പോൾ മണ്ണിനെ സ്നേഹിച്ചുകൊണ്ട്, അത് ഭക്ഷ്യവിളയായ കപ്പ കൃഷിയെ സ്നേഹിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ബിനോയ്, ആ വൈകല്യമൊക്കെ ദൂരെയാണെന്നാണ് പുള്ളി പറയുന്നത് അല്ലേ?
ആ വൈകിലും നമുക്ക് വിഷയമല്ല,
വൈകല്യമൊന്നും നമുക്ക് പ്രശ്നമല്ലെന്നാണ് പറയണത്. അപ്പോൾ ആ ബിനോയ് ചേട്ടനെ സഹായിക്കാനായിട്ട് ശിവൻ ചേട്ടനും കൂടിയിരിക്കുകയാണ്.
ഇത് തീരുമ്പോ തീരും.
എന്തായാലും കാൽഭാഗം കപ്പയിട്ട് കഴിഞ്ഞു അല്ലേ? കാൽഭാഗ സ്ഥലത്ത് കപ്പയിട്ട് കഴിഞ്ഞു.
ആ കാൽഫ കിട്ടും, കാൽഫ കിട്ടും. ആ
ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിലായിട്ട് ഇത് മുഴുവൻ കപ്പയിടും. രാജകുമാരിയിലെ പാടശേഖരത്തിൽ ഒരു കാലഘട്ടത്തിൽ നെൽകൃഷിയാണ് ഉണ്ടായിരുന്നത്. ആ നെൽകൃഷി ആ നെൽകൃഷി നഷ്ടമാവുകയും ഇവിടെ പുല്ല് പിടിച്ച് ഇവിടെ കാടുപോലെ കയറി എലികളുടെ കൂടാരമാക്കുമ്പോഴും ഇവിടെ കപ്പ കൃഷി നടത്തി വിജയിക്കുന്ന ഒരു മാതൃകാ കർഷകനെയാണ് നമ്മളത് പരിചയപ്പെട്ടത്.
ഇപ്പൊ പുല്ല് പിടിച്ചെടുക്കാം മൊത്തം
അദ്ദേഹം പറയുന്നു, ആത്മവിശ്വാസത്തോടുകൂടി പറയുന്നു, ഞാൻ അധ്വാനിക്കുന്നു, അധ്വാനം എനിക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്ത് തരുന്നുണ്ട്, കപ്പ കൃഷിയിൽ നിന്ന് നല്ല വരുമാനവും കിട്ടുന്നുണ്ട് അല്ലേ?
നല്ല വരുമാനം കിട്ടുന്നുണ്ട്. നല്ല ഞാൻ ഈ സ്വന്തമായിട്ടല്ലേ എല്ലാം ചെയ്യുന്നത്, കാട് പറിക്കുന്നത്. ഇപ്പൊ ഈ ശിവ ഞാൻ എന്നെ സഹായിച്ചു. അത് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം എൻ്റെ കിട്ടുന്ന സമയം കൊണ്ടുള്ള പരിപാടികളാണ്, പരിപാലനങ്ങളാണ്. പിന്നെ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ട ഇത് തന്ന ഉടമസ്ഥരാണ്.
ആ
ഇത്ര പ്ലേസിനകത്ത് ഒരു രൂപ പോലും മേടിക്കാതെ അത് ആ പുള്ളികളൊക്കെ അപ്പം പറിക്കാൻ വരുമ്പോൾ പുള്ളി അപ്പം പൈസ പോക്കറ്റിലിട്ട് ആ ചേട്ടൻ ഒരു പങ്ങാട്ട ബിജു എന്ന് പറയും.
അതെ. അദ്ദേഹത്തിന്റെ പേരെന്താ? ആ, അപ്പോൾ ബിജു പങ്ങാട്ടിന് നന്ദി അല്ലേ?
പങ്ങാട്ട ബിജു ആണ്
ബിജു പങ്ങാട്ട് എവിടെയാ എവിടെയാ താമസിക്കുന്നത്?
പുള്ളി. ഇവിടെ തന്നെ താമസിക്കുന്നത്. ഈ ടൈമായിട്ട് സിറ്റി തന്നെ സിറ്റിയിൽ മലഞ്ചരക്കിന്റെ ബിസിനസ് ഒക്കെ ഉണ്ട്.
ആ ശരി.
പുള്ളി നല്ല മനുഷ്യൻ, മനസ്സിലുടമയായതുകൊണ്ടാണ് ഇത് ഇത്രയൊക്കെ ചെയ്തു പോകുന്നത്.
എന്തായാലും സ്ഥാനം തന്ന ബിജു പങ്ങാട്ടിന് നന്ദി. ഇതുപോലെ അധ്വാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവർക്കും, കപ്പ കൃഷി ചെയ്യുമ്പോൾ ആ കപ്പ വാങ്ങാനായിട്ട് കൃഷിയിടത്തിലേക്ക് വന്ന ആളുകൾക്ക് നന്ദി. ഇനിയിപ്പോൾ ഉടമസ്ഥന് കൊടുക്കാനുള്ള കപ്പ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് കൂടി പ്രേക്ഷകരെ അറിയിക്കുകയാണ്.
ആ.